രക്ഷകർത്താക്കളോടാണ്. അത് മുതിർന്ന രൂപവും ഭാവവും അല്ലെങ്കിൽ നമ്മളീ പറയുന്ന ആകർഷണീയതയുമൊക്കെ വരുന്ന പ്രായത്തിലുള്ള മക്കൾക്ക്, പ്രത്യേകിച്ച് പെൺമക്കൾക്ക് മാത്രമായി ആ സമയത്ത് ശ്രദ്ധിച്ചാൽ മതി എന്ന് കരുതുന്നതടക്കമുള്ള രക്ഷകർത്താക്കളോടാണ്. പലപ്പോഴും പല സന്ദർഭങ്ങളിലും പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അത് പച്ചയ്ക്ക് തെളിച്ചു പറയേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. നിങ്ങളുടെ മക്കളെ, ആ മക്കളെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അതിൻ്റെ അമ്മയ്ക്കാണ്. ആ അമ്മ എന്തെങ്കിലും തരത്തിൽ സ്ഥിരബുദ്ധിയില്ലാത്തതോ മറ്റേതെങ്കിലും കുഴപ്പങ്ങളോ തോന്നിയാൽ അതിനുള്ളിൽ ആരെങ്കിലും വളരെ ശ്രദ്ധാപൂർവം ആ കുഞ്ഞിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ആരോഗ്യകരമായ കുടുംബ ബന്ധമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അച്ഛൻ മാനസിക രോഗിയോ ഞരമ്പ് രോഗിയോ അല്ലെങ്കിൽ ഇരുവർക്കുമാണ് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ള അവകാശവും ശ്രദ്ധയും. ഇവർക്കൊരാൾക്കോ രണ്ടു പേർക്കോ ഇത് സാധ്യമാകുന്നില്ലെങ്കിൽ ഇത് തിരിച്ചറിയുന്ന ആ കുടുംബത്തിലെയോ ബന്ധുക്കളുടെയോ ആരെങ്കിലും ഈ വിഷയത്തിൽ ശിശുക്ഷേമ സമിതിയെയോ മറ്റേതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ബോഡിയെയോ പഞ്ചായത്ത് മെമ്പറെയോ ബാക്കിയുള്ളവരെയോ അറിയിച്ച് ആ കുഞ്ഞിനെ സംബന്ധിക്കുന്ന അപകടകരമായ അവസ്ഥ ധരിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇനി ഇത് രണ്ടും നല്ല ബോധമുള്ള രക്ഷകർത്താക്കളോട്, അത് സമ്പത്തുള്ളവരും അല്ലാത്തവരും ഒക്കെയായ രക്ഷകർത്താക്കളോടാണ് പറയുന്നത്. നിങ്ങളുടെ കുഞ്ഞ് നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാകുമ്പോഴും മറ്റു പലർക്കും ഇതൊരു ഉപകരി ഉപയോഗിക്കാൻ കഴിയുന്ന, അവന് സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന, അവന് സുഖമനുഭവിക്കാൻ കഴിയുന്ന ഒരു ജീവിയെപ്പോലെ കാണുന്ന തെണ്ടികൾ വീട്ടിനുള്ളിലും പരിസരത്തും ബന്ധുക്കളുടെ ഇടയിലും ചുറ്റുപാടുകളിലും ഒക്കെ ഉണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവേണ്ടത് ആവശ്യമാണ്. അത് കാലം മോശമായതുകൊണ്ടാണ് എന്ന് പറയുന്നില്ല, കാലന്മാരുടെ എണ്ണം പെരുകിയത് കൊണ്ടാണ്. വിവിധ തരം കാലന്മാർ, ഞരമ്പ് രോഗികളായ കാലന്മാർ, ലഹരി വസ്തുക്കളുടെ അടിമയായ കാലന്മാർ, യാതൊരു ബോധവും വെളിവുമില്ലാത്ത എന്നോ ഈ സമൂഹത്തിൻ്റെ ഗുണത്തിനു വേണ്ടി തൂക്കിക്കൊല്ലുകയും തലവെട്ടിക്കളയുകയും ചെയ്യേണ്ടത് ഇനത്തിൽപ്പെടുന്ന ചിലരൊക്കെയും നമ്മളോടൊപ്പം ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടാവണം. ഇനി ഈ വീഡിയോ കാണാം.
എന്റെ അനിയ ഇവനാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
എൻ്റെ അനിയനാ. ഇവനാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
അമ്മയെടുത്ത് കായലിലേക്കെറിഞ്ഞ് കൊന്ന നിരപരാധിയും നിഷ്കളങ്കയുമായ ആ കൊച്ചു കുഞ്ഞിൻ്റെ അച്ഛൻ്റെ ബന്ധു അല്ലെങ്കിൽ കൊച്ചച്ഛൻ എന്ന് പറയുന്ന തെണ്ടിയെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അവനാണ് ആ കരയുന്നത്, അച്ഛൻ്റെ ചുമലിലേക്ക് വീണ് കരയുന്നത്. അവനേതാണ്ട് കുഞ്ഞിന് ഒന്നര വയസ്സോ രണ്ട് വയസ്സോ ഉള്ളപ്പം മുതൽ ഈ പിഞ്ചു കുഞ്ഞിനെ ഇവൻ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇത് പലയിടങ്ങളിൽ പല രൂപത്തിൽ പല ഭാവത്തിലുണ്ട്. അപ്പൂപ്പന്മാരുടെ രൂപത്തിലുണ്ട്, അമ്മാവന്മാരുടെ രൂപത്തിലുണ്ട്, അയൽക്കാരുടെ രൂപത്തിലുണ്ട്, പിന്നെ പലതരം ഈ പരിശീലനങ്ങളിൽ പഠിപ്പിക്കാൻ വരുന്ന പരിശീലകരുടെ രൂപത്തിലുണ്ട്, മദ്രസാധ്യാപകരുടെ രൂപത്തിലുണ്ട്, ക്ലാസ് റൂമിൽ അധ്യാപകരുടെ രൂപത്തിലുണ്ട്, അടുത്ത ബന്ധുക്കളുടെ രൂപത്തിലുണ്ട്, അകന്ന ബന്ധുക്കളുടെ രൂപത്തിലുണ്ട്. അങ്ങനെ പല രൂപത്തിലുള്ള പെരുമാറ്റം ഇത്തരം സംഗതികളുണ്ട് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. അത്തരം സംഗതികളിൽ നിന്ന് കുഞ്ഞിനെ സുരക്ഷിതമാക്കേണ്ട ഉത്തരവാദിത്വം, അവരെ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്വം, അത് മാതാപിതാക്കൾക്ക് ബോധമുണ്ടെങ്കിൽ അവർക്കും, അങ്ങനെ ബോധമില്ലെങ്കിൽ പൊതുസമൂഹത്തിനും ഉണ്ടാകേണ്ടതുണ്ട്, അവരുടെ ആരെയെങ്കിലും ബന്ധുക്കൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഈ കരച്ചിൽ കണ്ടാൽ എത്ര സ്നേഹത്തോടെയാവും കരയുന്നത്, ഒന്ന് കണ്ടു നോക്കിയേ. ആ കുഞ്ഞിനെ വർഷങ്ങളായി കൊണ്ടു നടന്നവൻ്റെ സങ്കടമാണ് ആ കാണുന്നത്. പക്ഷേ ആ സങ്കടത്തിനപ്പുറത്ത് അവൻ ചെയ്ത ക്രൂരതയുടെ ആഴം അതൊന്ന് ഓർത്തു നോക്കിയേ. ഇത് സമൂഹം അറിയേണ്ടതാണ്, എല്ലാവരിലേക്കും എത്തേണ്ടതാണ്. ഇതിൽ മൗനമായി പോകരുത്. ഇത് പലയിടങ്ങളിലും പലപ്പോഴും കൗൺസിലിംഗ് ടേബിളിലൊക്കെ വന്നിട്ടുള്ള പല കേസുകളുണ്ട്. പല കുഞ്ഞുങ്ങളെയും പലരോടൊപ്പം കിടത്തി ഉറക്കുക. അത് ചിലപ്പോൾ നമ്മുടെ അടുത്ത ബന്ധുക്കളായിരിക്കും, അമ്മാവനും അപ്പൂപ്പനും ചിറ്റപ്പനും കൊച്ചച്ഛനും ഒക്കെ ആയിരിക്കും. കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് കിടത്തുമ്പോൾ ഒന്നെങ്കിൽ നമ്മളോടൊപ്പം അവർ പ്രായപൂർത്തിയാവുന്നത് വരെ കിടത്തുക, അല്ലെങ്കിൽ അവർക്ക് തിരിച്ചറിവുണ്ടാകുന്നത് വരെ, ഇല്ലെങ്കിൽ നമ്മുടെ സുരക്ഷിതത്വത്തിൽ നമ്മുടെ ബോധ്യത്തിൽ അങ്ങനെ കിടത്തി പഠിപ്പിക്കണം. അല്ലാതെ എല്ലാവരെയും എല്ലാ വീടുകളിലും വിട്ട് എവിടെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ കൂടെ കിടന്ന്, ആരുടെയെങ്കിലും എന്ന് പറയുമ്പോൾ ബന്ധുക്കൾ തന്നെ, ആ കുഞ്ഞിനോട് എന്തായിരിക്കും അവൻ ആ നിമിഷം തോന്നുന്ന അത് പ്രകടിപ്പിക്കാനുള്ള ഒരു ഭാവം അതെല്ലാവരിലുമുണ്ട് എന്ന ഒരു ചിന്ത രക്ഷകർത്താക്കൾക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ.